താമരക്കുളത്ത് ചുഴലിക്കാറ്റിൽ വൻ നാശനഷ്ടം. താമരക്കുളം ടൗണിന്റെ ഹൃദയഭാഗത്ത് നിൽക്കുന്ന ആൽമരത്തിന്റെ ശിഖരം ഒടിഞ്ഞു വീണു.
ചുഴലിക്കാറ്റിൽ താമരക്കുളത്ത് വൻ നാശനഷ്ടമുണ്ടായി. താമരക്കുളം ടൗണിന്റെ ഹൃദയഭാഗത്ത് നിൽക്കുന്ന ആൽമരത്തിന്റെ ശിഖരം ഒടിഞ്ഞു വീണു. കടയുടെ മുകളിൽ ഇത് തങ്ങി നിന്നതിനാൽ വൻ അപകടം ഒഴിവായി.
ഇന്നലത്തെ ശക്തമായ കാറ്റിലും മഴയിലും പെട്ട് താമരക്കുളത്ത് വ്യാപകമായ നാശനഷ്ടങ്ങളുണ്ടായിട്ടുണ്ട്. ധാരാളം മരങ്ങൾ വീണ് ഇലക്ട്രിസിറ്റി പോസ്റ്റൊക്കെ ധാരാളം ഒടിഞ്ഞു. ഒരുപാടിടത്ത് ഇന്നലെ പോയ കറണ്ട് ഇതുവരെ വന്നിട്ടില്ല. ഇപ്പോൾ താമരക്കുളം ജംഗ്ഷനിലെ വലിയൊരു ആൽമരത്തിന്റെ വലിയൊരു ശിഖരം ഒടിഞ്ഞ് ഈ കടകളുടെ മണ്ടയ്ക്കോട്ട് കിടക്കുകയാണ്. ഇവിടെ ഈ ജംഗ്ഷനിൽ നിൽക്കുന്ന വലിയ മരങ്ങൾ വലിയ അപകട ഭീഷണി നേരിടുവാണ് കടകൾക്കും വ്യാപാര സ്ഥാപനങ്ങൾക്കും പൊതുജനങ്ങൾക്കും അടക്കം. അത്രമാത്രം ഭീഷണി നിലനിൽക്കുന്നുണ്ട് ഇവിടെ. എന്തായാലും ഇതിന് ശാശ്വതമായ പരിഹാരം ഉണ്ടായേ മതിയാകൂ. അതിനെ PWD അടക്കമുള്ള ഡിപ്പാർട്ട്മെൻറ്റൂടെ ഉണർന്ന് പ്രവർത്തിച്ചെങ്കിൽ മാത്രമേ ഇതിന് ശാശ്വതമായ പരിഹാരം ഉണ്ടാക്കാൻ കഴിയത്തുള്ളൂ.
അപ്പോൾ ഇതാരെങ്കിലും അറിയിച്ചിട്ടുണ്ടോ ഇത് മുറിച്ച് മാറ്റാനോ?
ഇത് മുറിച്ച് മാറ്റാനായി ഫയർഫോഴ്സിനെ അറിയിച്ചു. ITBPയുടെ സേവനം ആവശ്യപ്പെട്ടിട്ടുണ്ട്. പിന്നെ അല്ലാതെ ലോക്കൽ സേവനവും കൂടെ ആവശ്യപ്പെടാൻ നോക്കുകയാണ്.
വളരെയധികം നാശനഷ്ടങ്ങൾ ഈ വാർഡിലുണ്ടായിട്ടുണ്ട്. അത് പല ഭാഗങ്ങളിലായിട്ട് പോസ്റ്റുകൾ ഒടിയുകയും അത് ക്രമേണ അത് വലിയ ചന്തയിലുണ്ടായ മാർക്കറ്റിലുണ്ടായ ആൽമരത്തിൽ വീണ് അത് നാശനഷ്ടം. 2 ദിവസമായിട്ട് കറണ്ട് ഒന്നും ഇല്ല. ജനങ്ങൾ വളരെയധികം ബുദ്ധിമുട്ട് അനുഭവിക്കുന്നു. അടിയന്തരമായിട്ട് വെട്ടി നീക്കി ജീവിതസുഖം, എന്താ ജീവിതസുഖം ആൾക്കാരുടെ ജീവിതം മെച്ചപ്പെടുത്തി കൊടുക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
കായംകുളത്ത് നിന്നും ഫയർഫോഴ്സും നൂറനാട് ITBPയിലെ സൈനികരുമെത്തി ശിഖരങ്ങൾ മുറിച്ചു മാറ്റി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി വേണു, സെക്രട്ടറി മധു, ഗ്രാമപഞ്ചായത്ത് അംഗം ആത്തുക്ക ബീവി തുടങ്ങിയവർ നേതൃത്വം നൽകി. CD NET News, Charummood.